മനുഷ്യരിൽ തീവ്രമായ മസ്തിഷ്കജ്വരം ഉണ്ടാക്കാനാകുന്ന ജന്തുജന്യ വൈറസ് രോഗമാണ് നിപ്പ. ഇന്ത്യയിൽ ആദ്യമായി 2001 വെസ്റ്റ് ബംഗാളിലെ സിലിഗുരി ജില്ലയിലാണ് നിപ്പ രോഗം സ്ഥിരീകരിക്കുന്നത്. 2018 മെയ് മാസത്തിലാണ് കേരളത്തിൽ കോഴിക്കോട് ജില്ലയിൽ നിപ്പ രോഗം സ്ഥിരീകരിക്കുന്നത്. ടിറോപ്പസ് ജീനസിൽ ഉൾപ്പെടുന്ന വലിയ തരം പഴംതീനി വവ്വാലുകളാണ് രോഗവാഹകർ. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് വൈറോളജി പൂനെയുടെ പഠനങ്ങൾ പ്രകാരം ഇന്ത്യയിൽ 12ഓളം പഴംതീനി വവ്വാലുകളിൽ വൈറസ് കണ്ടെത്തിയിട്ടുണ്ട്. വവ്വാലുകളുടെ മൂത്രം, മലം, ഗർഭസ്ഥ സ്രവങ്ങൾ എന്നിവയിൽ വൈറസ് കാണപ്പെടുന്നു. പഴംതീനി വവ്വാലുകൾ കൂടുതലായി കാണപ്പെടുന്ന ഫലവൃക്ഷങ്ങളുടെ അടുത്തുള്ള പന്നി ഫാമുകളിലെ പന്നികളിൽ രോഗം വന്നതായി കാണപ്പെടുന്നുണ്ട്. രോഗബാധയേറ്റ മൃഗങ്ങളുടെ മൂത്രം, ഉമിനീര് എന്നിവയിലൂടെ വൈറസ് പുറന്തള്ളപ്പെടുന്നു. ഇവയുമായി നേരിട്ടോ അല്ലെങ്കിൽ ഇവരുടെ സ്രവങ്ങളാൽ മലിനീകരിക്കപ്പെട്ട വസ്തുക്കളുമായി ഉള്ള സമ്പർക്കത്തിലൂടെ മൃഗങ്ങളിലും അതുപോലെ തന്നെ മനുഷ്യരിലേക്കും വൈറസ് പടരുന്നതാണ്. വവ്വാലുകൾ ഭക്ഷിച്ചുപേക്ഷിച്ച പഴം, വവ്വാലുകളുടെ സ്രവങ്ങളാൽ മലിനീകരിക്കപ്പെട്ട സത്ത്, പനങ്കള്ള് തുടങ്ങിയവ ഭക്ഷിക്കുന്നതിലൂടെയും ഈ രോഗം പകരാവുന്നതാണ്. കൂടാതെ രോഗിയുമായി അടുത്ത് ഇടപഴകുന്നതും അവരുടെ സ്രവങ്ങളാൽ മലിനീകരിക്കപ്പെട്ട വസ്തുക്കളുമായിട്ട് നേരിട്ട് സമ്പർക്കം മൂലവും മനുഷ്യരിലേക്ക് രോഗം പടരാം. മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് ആശുപത്രി ചുറ്റുപാടുകളിലൂടെയും രോഗം പടരുന്നതായി കണ്ടുവന്നിട്ടുണ്ട്. രോഗം വന്ന പന്നികളെ തലച്ചോറിനെയും ശ്വാസകോശത്തെയും രോഗം ബാധിക്കാം. അതിനാൽ porcine respiratory and neurological syndrome, porcine respiratory encephalitic syndrome അല്ലെങ്കിൽ ബാർക്കിംഗ് പിഗ് സിൻഡ്രോം എന്നിങ്ങനെ പന്നികളിൽ അവയുടെ പ്രായം, ആരോഗ്യം എന്നിവ അനുസരിച്ച് വ്യത്യസ്തമായ രീതിയിൽ രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നു. പന്നിക്കുട്ടികളിൽ മരണം ഉണ്ടാകാറുണ്ട്. മറ്റു വളർത്തുമൃഗങ്ങളിൽ രോഗബാധയെക്കുറിച്ചുള്ള അറിവ് കുറവാണ്. എന്നാൽ നായ, കുതിര, പൂച്ച എന്നിവയിൽ രോഗലക്ഷണങ്ങൾ കാണാറുണ്ട്. പന്നി ഫാമുകളിൽ കൃത്യമായ ബയോസെക്യൂരിറ്റി നടപ്പാക്കുകയാണ് രോഗം പ്രതിരോധിക്കാനുള്ള പ്രധാന മാർഗം. നിലവിൽ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ലഭ്യമല്ല. പന്നികൾ വവ്വാലുകളുമായി നേരിട്ടോ അല്ലെങ്കിൽ അവയുടെ സ്രവം, ഉപേക്ഷിച്ച പഴങ്ങൾ തുടങ്ങിയവയുമായുള്ള സമ്പർക്കം പുലർത്തുന്ന സാഹചര്യം ഒഴിവാക്കുക. ത്വരിതഗതിയിലുള്ള രോഗനിർണയം നടത്തുകയും സജീവ നിരീക്ഷണം നടത്തുകയും രോഗം ബാധിച്ച പന്നികളെ കൃത്യമായി ഒഴിവാക്കുന്നതും മറ്റു മൃഗങ്ങളിലേക്ക് അവയിൽ നിന്നും മനുഷ്യരിലേക്ക് രോഗം പടരുന്നത് തടയുന്നു. രോഗം സ്ഥിരീകരിച്ച മൃഗങ്ങളെ കുഴിച്ചുമൂടി അവിടം ക്ലോറിനേറ്റഡ് ലൈം ഉപയോഗിച്ച് അണുവിമുക്തമാക്കണം.
മൃഗങ്ങളെ യാത്ര ചെയ്യിക്കുന്നത് പൂർണ്ണമായും നിയന്ത്രിക്കണം. രോഗബാധയേറ്റ ഫാമുകളിലെ വസ്തുക്കൾ ശരിയായ രീതിയിൽ അണുവിമുക്തമാക്കണം. 60 ഡിഗ്രി സെൽഷ്യസ് ചൂടിൽ 1 മണിക്കൂറിൽ വൈറസ് നിർജീവമാകും. സ്പിരിറ്റ്, സോഡിയം ഹൈപ്പോക്ലോറൈറ്റ് തുടങ്ങിയവ വൈറസുകളെ നശിപ്പിക്കാൻ ഉതകുന്നതാണ്. രോഗബാധയേറ്റ ഫാമുകളിലെ തൊഴിലാളികൾക്ക് കൃത്യമായ അവബോധം സൃഷ്ടിക്കുകയും അവർ നിർബന്ധമായും സുരക്ഷാ കവചങ്ങൾ ഉപയോഗിക്കുകയും വേണം. പഴങ്ങൾ വൃത്തിയായി കഴുകി മാത്രം ഉപയോഗിക്കുക. അതുപോലെ തന്നെ കൈകളുടെ ശുചിത്വം ഉറപ്പാക്കുക. വവ്വാലുകൾ ഭക്ഷിച്ചുപേക്ഷിച്ച പഴങ്ങൾ കഴിക്കാതിരിക്കുക. രോഗിപരിചരണ സമയത്ത് വായുവിലൂടെ രോഗം പകരാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് ഏത് ജന്തുജന്യ രോഗനിയന്ത്രണം പോലെ ഏകാരോഗ്യ സമീപനത്തോടു കൂടിയുള്ള നിരീക്ഷണം രോഗനിയന്ത്രണത്തിന് സഹായകമാണ്.